അയ്യോ നാണം കെട്ടവളെ, നിനക്ക് നാണമില്ലേ, നിനക്ക് നിർത്തിപ്പോയിക്കൂടെ, നിനക്ക് ചത്തൂടെ എന്നൊക്കെയാ ചോദിച്ചത്. ഇതിനെ ആ കുപ്രസിദ്ധി എന്ന് പറയുന്നത്. അങ്ങനെ ആ കണ്ടിന്യൂസ് ആയിട്ടാണ് അവരുടെ എല്ലാ ഷോസും, അതായത് അവരുടെ ഷോർട്ട് ഫിലിംസ് ആയാലും അവർ പിന്നീട് ചെയ്ത റീൽസ് ആയാലും പിന്നീട് ചെയ്ത ആൽബംസ് ആയാലും ആൽബത്തിലെ പാട്ടുകൾ മനോഹരങ്ങളാണെങ്കിൽ പോലും അവർ ചെയ്തുകൊണ്ടിരുന്നതിനൊക്കെ ഈ പറയപ്പെടുന്ന ഒരു കാരണവും ഇല്ല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി.
ചേട്ടാ, ഹോട്ട് സീറ്റ് ശാരിക, ഹോട്ട് സീറ്റ് ശാരിക.
ഉം. എന്താ? ആ, ഞാൻ വേറെന്തോ കേട്ട ഹോട്ട് മറ്റേ വേണ്ട പോട്ടെ. ഉം,
ചേട്ടാ, ഈ Sharika interview നടത്തുമ്പോൾ ശാരികയ്ക്ക് എന്ത് വേണമെങ്കിലും മറ്റുള്ളവരോട് ചോദിക്കാം.
ഉം, ഉം,
ഏ ശാരികയോട് തിരിച്ചൊന്നും ചോദിക്കാൻ പാടില്ല, അവൾക്ക് വിഷമാവും, ഇറങ്ങി പോക്ക്, ഇങ്ങനത്തെ പരിപാടിയാണ്.
ഉം,
ചേട്ടൻ ഈ ശാരികയുടെ ഇന്റർവ്യൂ കണ്ടിട്ട് ചേട്ടൻ എന്താ തോന്നുന്നത് ചേട്ടാ?
ഉം. എനിക്ക് തോന്നണത് ഇപ്പൊ പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. ഏ? കാരണമാണല്ലോ, കാരണം ഏ, മറ്റേ ഈ സ്ത്രീ എന്ന് പറയുന്ന വിഭാഗത്തിനെ നമ്മൾ ബഹുമാനിക്കണമല്ലോ.
ഉം. അതെ, ശരി ശരി.
ഏ അപ്പൊ അതിപ്പോ സ്ത്രീന്നോ പുരുഷനോ ആരെയാണല്ലോ നമ്മൾ ബഹുമാനിക്കണം.
ഉം. അതെ.
പക്ഷെ ഇതിലൊരു കാര്യം ഞാൻ പറയട്ടെ.
ഉം.
അതായത് പണ്ട് നമ്മൾ പറയില്ലേ, ഞാൻ പിടിച്ച മുയലിന് ഒമ്പത് കൊമ്പോ എത്ര ഏഴ് കൊമ്പോ മൂന്ന് കൊമ്പോ നാല് കൊമ്പോ ഉം, എത്ര കൊമ്പാണെങ്കിലും എടാ ഞാൻ പറയുന്നത് മാത്രം ശരി എന്നുള്ളതല്ലല്ലോ.
ഉം. അതെ അതെ.
മനസ്സിലായോ? അതായത് ഏഹ്, എന്താ ഞാനതിന് പറയാ, അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരു ഞാനിന്നോട് നേരത്തെ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഇപ്പൊ നമ്മളൊരു പൂവെടുത്താലേ, ഒരു പൂവെടുത്തു കഴിഞ്ഞാൽ ഒരു വശത്തെ കൂടെ ഞാൻ കാണുന്ന ഇതളുകളായിരിക്കില്ല നീ അപ്പുറ വശത്ത് കാണുന്നത്.
ഉം. അതെ
പക്ഷെ നമ്മൾ രണ്ടുപേരും കാണുന്നത് പൂവ് തന്നെയാണ്, അല്ലേ?
അതെ അതെ
അപ്പൊ എന്റെ പെർസ്പെക്റ്റീവ് മാത്രമാണ് ശരി എന്ന് വാദിക്കുന്നവരോട് നമുക്ക് കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ.
അത് അവരുടെ മൈൻഡ് സെറ്റാണത്.
അതവര് അതെ അവര് പറയുന്ന വെച്ചാൽ ഇത് ഹോട്ട് സീറ്റ് ആണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുള്ളൂ, ഞാൻ ഇങ്ങനെ ചോദിക്കത്തുള്ളൂ.
ഏഹ് എടാ ഈ സോ കോൾഡ് ഈ ഈ മറ്റേ ഇത് പ്രസ് ഇവര് പറയണത് ഞാനൊരു മാധ്യമ പ്രവർത്തകയാണെന്നാണ് പറയണത്. ഏഹ് ഈ സോ കോൾഡ് മാധ്യമ പ്രവർത്തനം എന്നാ തുടങ്ങിയേ?
ഉം. ഉം.
ഏഹ് ഈ അതായത് ഏഹ് മറ്റേ ഒരു ഇതിന്റെ ഒരു ഇതിന്റെ ഒരു കാലഘട്ടത്തിന്റെ ഒരു ജേണി ഉണ്ടല്ലോ. അതായത് ഇപ്പൊ നമ്മള് ദൂരദർശൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ.
നമ്മള് നമ്മള് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ദൂരദർശനാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ദൂരദർശനിൽ നമുക്കൊരു ന്യൂസ് എന്ന് പറയണത് ഏഹ് ഒരു ഞായറാഴ്ച ആണെങ്കിൽ ഒരു സിനിമയുടെ ഇടയ്ക്ക് ഏഹ് ഒരു ന്യൂസ് വരും. ഒരു അരമണിക്കൂർ പതിനഞ്ച് മിനിറ്റാണോ അരമണിക്കൂർ ആ പതിനഞ്ച് മിനിറ്റാണ് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ്.
ഉം.
പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റോ പത്തോ അത്രേ ഉള്ളൂ.
ആ, പണ്ട് കാലങ്ങളിൽ D D one.
ആ ഡി ഡി വൺ, അതായത് ദൂരദർശനിൽ.
അതെ.
അപ്പൊ ഈ പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ടൈമാ. ആ സിനിമ കണ്ടുകൊണ്ടിരുന്നിട്ടേ ഈ ബീഡി വലിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോ ഏതെങ്കിലും ഒരു വീട്ടിലിരുന്നിട്ടായിരിക്കും ഈ സിനിമ സിനിമ കാണണേ.
വീഡിയോ ചെയ്യുന്നത്.
അപ്പൊ വീടിനകത്തിരുന്ന് ബീഡി വലിക്കാനായിട്ട്, കാരണം അവര് വേറൊരു വീട്ടിലായിരിക്കുമല്ലോ.
അതെ അതെ
അപ്പൊ അത് കാരണം ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങും, എന്നിട്ട് ബീഡി വലിക്കും.
അതെ.
നമ്മളൊക്കെ ആണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഈ വാർത്ത വരുന്ന സമയത്ത് നേരെ പുറത്ത് പോയി മൂത്രമൊക്കെ ഒഴിച്ചിട്ട് തിരിച്ചു വരും.
ഉം.
ഇങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ വാർത്ത എന്ന് പറയുന്നത് മറ്റേ ആ, വാർത്തകൾ വായിക്കുന്നത് ബാലകൃഷ്ണൻ അല്ലെങ്കിൽ അളകനന്ദ അല്ലെങ്കിൽ രാജേശ്വരി മോഹൻ, ഈ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഉം.
ഈ കാലഘട്ടം മാറിയിട്ട് പിന്നെ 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 ഈ വാർത്ത വായനയുടെ ഒരു ശൈലിയെ മാറ്റിയത് ആ, ഇന്ത്യ വിഷൻ വന്നപ്പോൾ നികേഷ് കുമാറാണ്.
അതെ അതെ.
ആ, ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടുള്ള വാർത്തവായന നികേഷ് കുമാറിനാണ് കൊണ്ടുവന്നത്.
അതെ അതെ. നല്ല നല്ലൊരു
ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്തൊരു ഒരു വലിയൊരു പ്രോസസ്സ് വന്നു.
ഉം, ഉം, ഉം.
എന്താണെന്നറിയോ? ഇപ്പൊ എനിക്ക് നി- എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് വെച്ചോ, എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
അതെ. ഇഷ്ടമല്ല. ആ.
അപ്പൊ ഞാൻ ആ, ഇരുന്ന് പറയാണ്, ആ, പ്രവീൺ ആ, ലോകോത്തര, നീ ജീവിതത്തിൽ ഇന്നുവരെ മദ്യപിച്ചിട്ടില്ലല്ലോ, ആ നീ ഏ, ല- പ്രവീൺ ലോകോത്തര കള്ളുടിയനാണ്, ഏ, മറ്റേ ആ, സിഗരറ്റ് വലിക്കാരനാണ്, കഞ്ചാവ് വലിക്കുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് നിനക്കെതിരെ ഒരു അലിഗേഷനാണ് പറയുന്നത്.
ഏയ്. ആ. ഉം. ഉം. ആ.
അപ്പോ ആ, അടുത്ത ഇത് ചർച്ച ചെയ്യാവാണ്. പ്രവീൺ നീ അറിയപ്പെടുന്ന ഒരാളാണെന്ന് വെച്ചോ സപ്പോസ്, ഏഹ് അപ്പൊ നിനക്കെതിരെ നീ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ട് പറയാം.
മൊത്തത്തിൽ. അതെ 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 അതെ
അപ്പൊ ഇത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിനക്കായി.
അതെ
അതായത് ഈ അലിഗേഷൻ പറഞ്ഞത് ഞാനാണ്, പക്ഷെ എനിക്ക് ഇതിന് തെളിവ് തരേണ്ട കാര്യമില്ല, നീ ഇത് തെളിയിക്കാൻ ബാധ്യസ്ഥനായി.
അതെ അതെ അതെ.
ഇത് ഈ ഒരു കാലഘട്ടത്തിന് ശേഷമാണ്, അതായത് ഈ ഒരു ഇതൊരു തൊ- ഒരു തുടർച്ചയായിരുന്നു അത്.
ഉം. ഉം.
അതായത് ഒരു ആ, അത് ഞാനിപ്പോ എടുത്തു പറയുന്നില്ല ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഇത് പറഞ്ഞേക്കണേന്നുള്ളത്, അത് പോട്ടെ, അതൊരു നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
ഉം. അതെ
ഈ പറയുന്ന ഒരു കാര്യങ്ങളും തെളിയിക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടുമില്ല, അത് വേറെ കാര്യം.
അതെ അതെ.
പക്ഷേ ഇത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ആർക്കാണെന്നറിയോ?
ആ.
ഇത് ആരെയാണോ ആ, പ്രതിയാക്കിയിരിക്കുന്നത് അയാളുടെ ഉത്തരവാദിത്തം. ഞാൻ അങ്ങനത്തെ കാ- അത്തരക്കാരനല്ല എന്ന് വരുത്തി തീർക്കേണ്ടത്, അല്ലെങ്കിൽ അത് അങ്ങനെ സ്ഥാപിക്കേണ്ടത് എന്റെ ആ- അയാളുടെ ഉത്തരവാദിത്തം.
അതെ അതെ അതെ. അവർക്ക് അതിന്റെ കൂടെ വ്യൂസും കിട്ടും.
ആ അതുകൊണ്ട് അല്ല, അത് ഇത് ഇതല്ല, ഇത് ഞാൻ പറയണത് നമ്മുടെ ഉം, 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 എന്താണ് ഉം, എന്താണ് സോക്കോൾഡ് മറ്റേ ദൃശ്യമാധ്യമം, അതായത് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ, മറ്റേ മാതൃഭൂമി മനോരമ പോലെയുള്ള ആ, ദൃശ്യമാധ്യമങ്ങളിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പത്രസമ്മേളനം വെച്ചിട്ട് ഇങ്ങനെ അലക്കാണ്, കാച്ചാണ്.
അതെ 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 അതെ. മാധ്യമങ്ങൾ. അതെ. ഉം. കാച്ചിയാണ്. ഉം.
കാച്ചി കഴിയുമ്പോൾ ഇത് മാറ്റേണ്ട ഉത്തരവാദിത്തം ആർക്കാന്നറിയോ?
ഉം.
ഇത് ആരെ ആരെ പറ്റിയിട്ടാണോ പറയുന്നത് അയാളുടെ ഉത്തരവാദിത്തം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടത്.
അതെ അതെ
ഈ ഒരു കാലഘട്ടത്തിൽ വന്ന ഈ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ആ, മാധ്യമ പ്രവർത്തനം നടത്താനായി. അതായത് ഇപ്പൊ നമുക്കൊരു പ്രസ് എന്ന് പറയുന്ന ഇപ്പോ അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാധ്യമം എന്ന് പറയുന്നത് നമ്മുടെ ഭരണകൂടത്തിന്റെ ആ, മൂന്നാമത്തെ തൂണാണെന്നാ പറയുന്നത്.
അതെ.
ഏഹ് മനസ്സിലായോ? അപ്പൊ അതിനെ ആർക്കും കേറിയിട്ട് ആ, ഒരു ഒരു മൊബൈലോ ഒരു ട്രൈപോഡും ഒരു മൊബൈലും ഒരു മൈക്കും ഉണ്ടെങ്കിൽ, ഇനി മൈക്ക് വേണ്ട, മൊബൈലിൽ തന്നെ ആ, മറ്റേ കേക്ക് കേട്ടാലും ഓക്കെയാണ്.
ഉം. അതെ അതെ.
ഇതുണ്ടെങ്കിൽ ഞാനൊരു മറ്റേ ഓൺലൈൻ മീഡിയ ഓൺലൈൻ മീഡിയയായി.
<laughs> ഉം.
ഈ ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്നിട്ട് ചർച്ചയാണ്.
ഉം.
ഏ ഈ ചർച്ച എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ?
അതെ
ഈ പറയുന്ന റീച്ചിന് വേണ്ടിയിട്ട് ഈ നേരത്തെ ഞാൻ നേരത്തെ രണ്ട് മൂന്ന് വീഡിയോകളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്, ഈ അലിൻ ജോസ് പെരേരയും മറ്റേ ആറാട്ടണ്ണൻ ഈ തീട്ടങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഇന്റർവ്യൂ എടുത്തിട്ട് ആ, മറ്റേ സൂപ്പർ സ്റ്റാർ അമ്മയുടെ നായര് എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് അങ്ങോട്ട് അലക്കും.
അതെ. ആറാട്ടണ്ണൻ ഇന്റർവ്യൂ എടുക്കുന്നു. അതെ അതെ അതെ.
എന്നിട്ട് ആ അപ്പൊ ഇവർക്ക് വ്യൂസ് കിട്ടും, ഇവർക്ക് വ്യൂസാണ് ആവശ്യം.
വ്യൂസ് കിട്ടാനാ. അതെ അതെ
അവർക്ക് വ്യൂസ് കിട്ടിക്കഴിയുമ്പോൾ ഇവർക്ക് ഇൻകം ആയി.
അതെ.
ഇതിന്റെ ഒരു ബാക്കി പത്രം പോലെയാണ് ഏ, അടുത്ത സാധനം പറഞ്ഞത് ഏത്? റിവ്യൂസ്.
റിവ്യൂസ്.
ഏഹ് റിവ്യൂവർമാർ കുറെ റിവ്യൂവർമാർ ഇറങ്ങി.
ഉം. ഉം.
എന്നിട്ട് അവരുടെ വക ഒരു മെഴുകല് കുറെ കാലം കണ്ടു.
അതെ
ഇതിന് ശേഷമാണ് ഈ ഈ നേരത്തെ പറഞ്ഞ ഇന്റർവ്യൂ, ഈ ഇപ്പൊ ഈ ശാരികയുടെ കേസ് പറഞ്ഞാൽ തന്നെ Sharika interview എടുത്തേക്കണ ആൾക്കാരെ എടുത്തു നീ.
അതെ ഉം, അതെ
ഞാൻ കണ്ടിടത്തോളം ഞാൻ മൈത്രേയന്റെ ഇന്റർവ്യൂ കണ്ടു.
ഉം.
പിന്നെ വന്നിട്ട് മറ്റേ ഒരു വേറൊരു ചങ്ങായി ഉണ്ടല്ലോ, മട്ടാഞ്ചേരി എന്ന് പറഞ്ഞ ചങ്ങായി ഉണ്ട്, മട്ടാഞ്ചേരി മാർട്ടിനോ, ആ മാർട്ടിൻ, ആ മട്ടാഞ്ചേരി കഞ്ചാവ്, അയാളുടെ ഇന്റർവ്യൂ കണ്ടു.
മറ്റേ ആ മട്ടാഞ്ചേരി, അതെ അതെ അതെ, പേ- മാർട്ടിൻ മാർട്ടിൻ മാർട്ടിൻ. അതെ അതെ. പിന്നെ മുകേഷോ മറ്റേ പുള്ളിക്കാരൻ മോഹൻലാലിന്.
പിന്നെ ആ മറ്റേ മുകേഷ് മുകേഷ് മറ്റേ ഒരു മറ്റേ അയാളൊരു ബിസിനസ്മാനും കൂടിയാണ്. എനിക്ക് ബിൽഡറോ എനിക്ക് എന്തും അറിയില്ല കേട്ടോ, അയാളുടെ ബിസിനസ് എന്താണെന്ന് അറിയില്ല.
അതെ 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 അതെ
അയാൾ മറ്റേ കള്ളു കുടിക്കുന്ന പരിപാടികളൊക്കെ ചെയ്യണ അങ്ങേര്.
അതെ അതെ അതെ
പിന്നെ മറ്റേ ഈ രേണു സുധി, അങ്ങനെ കുറച്ച് പേരുടെ ഇത് കണ്ടിരുന്നു.
അതെ അതെ.
ഈ മൈത്രേയന്റെ ഇന്റർവ്യൂ എടുത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈത്രേയൻ എന്ന് പറയുന്ന വ്യക്തിയെ നേരത്തെയൊക്കെ, അതായത് അയാളുടെ ഐഡിയോളജിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം, ഉം,
അതായത് ഇത്ര പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ മക്കളുടെ വഴിക്ക് വിടണം, അതിങ്ങനെയുള്ള കുറെ ഐഡിയോളജി ഉണ്ട് പുള്ളിയുടെ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം, ഉം, ഉം.
പക്ഷെ അടുത്ത കുറെ ഇന്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മള് കിളി പോയി.
<laughs>
കാരണം മറ്റേ എച്ച് ടു ഒ വെള്ളമാണെങ്കിൽ എം ഡി എം എന്തു അത് ഒരു മറ്റേ ഇതല്ലേ, മറ്റേ എന്തെന്നാ കെമിക്കലല്ലേ മറ്റേ, അപ്പൊ എം ഡി എം എ ഒരു കെമിക്കലാവൂലേ, ഇത് രണ്ടിനെ എങ്ങനെ പുള്ളി ഇത് ചെയ്തു, അങ്ങനെയുള്ള ഈ നമ്മുടെ ചർച്ച അതല്ലാത്തതുകൊണ്ട് പോട്ടെ.
അതെ അതെ എന്താണ് <laughs> താരതമ്യപ്പെടുത്തിയത്. ഉം, അതെ
അപ്പൊ മൈത്രേയൻ എനിക്കൊരു ഒരു കുറേയൊക്കെ പുള്ളിയുടെ ഐഡിയോളജി എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമായിരുന്നു. പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ എല്ലാം നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ആ ഇതിന് ശേഷം രേണുകയുടെ സോറി മറ്റേ രേണു സുധിയുടെ കാര്യം വന്നു, അവരുടെ ഇത് വരുന്നു ഇത് വരുന്നു.
ശാരിക. അതെ
ഇത് ഇത് ഇത്രയും ഇന്റർവ്യൂ ഞാൻ കണ്ടതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞാലേ ഈ ഇവർക്കാരെ ഈ ജഡ്ജ്മെന്റിനുള്ള ഇത് കൊടുത്തു, ഇവരൊരു ആങ്കർ ആണെങ്കിൽ ഇവരൊരു ആങ്കറാണ്.
അതെ അതെ.
അപ്പൊ നീ എന്നെ ഇന്റർവ്യൂ ചെയ്യണം,
ഇവര് ഇവര് ചോദിക്കുന്നതെന്ന് വെച്ചാല് നാട്ടുകാര് പറയുന്നു, നാട്ടുകാര് പറയുന്നു, നാട്ടുകാര് നാട്ട് നാട്ടുകാര് പറയുന്ന ശാരിക ഊളയാണ് എന്ന് പറഞ്ഞ ശാരിക ഊളയാണോ?
ഉം നാട്ടുകാര് പറയണത് നാട്ടുകാർ പറഞ്ഞോട്ട് അതിന് മറുപടി നാട്ടുകാരോട് അവര് പറഞ്ഞോളില്ലേ. അല്ല ഷാരിഖു, ഞാനത് ഞാൻ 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 ആ ഞാനതിന് മറുപടി പറയുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞതാ. ഞാൻ-
ഞാൻ ഞാൻ ഈ ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ വാക്കുകൾ ഉപയോഗിക്കില്ല, ഞാൻ കുറച്ചുകൂടി വലിയ വലിയ വാക്കുകളെ ഉപയോഗിക്കുള്ളൂ.
അല്ല, അത് വേണ്ട കേട്ടോ.
അപ്പൊ അത് കാരണം ഞാനത് വിട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എടാ ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഞാൻ വേറെ കാര്യം പറയാം.
അപ്പൊ അതുകൊണ്ട് ഉം, ഉം, അതെ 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 അതെ
ഞാൻ പറയുന്നത് എന്റെ പെർസ്പെക്റ്റീവാണ്, മനസ്സിലായോ? ഞാൻ എന്റെ കാഴ്ചപ്പാടാ പറയണേ. എന്റെ കാഴ്ചപ്പാട് ശരിയാവണമെന്ന് ഞാൻ നിർബന്ധിക്കേണ്ട കാര്യമില്ല.
അതെ അതെ
ഞാൻ നിന്നെ നിനക്ക് നിനക്ക് ഞാൻ തലയിൽ ഏൽപ്പിച്ചു തരുന്നില്ല. ഞാൻ പറയണത് മാത്രമാണ് ശരിയെന്ന് ഞാൻ നിനക്ക് ഒരിക്കൽ ഞാൻ ആരോടും പറയാറില്ല.
അതെ അതെ
ഞാൻ എന്റെ കാഴ്ചപ്പാട് പറയും.
ഉം,
ഒരു നമ്മളൊരു വിഷയം കണ്ടു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ എന്റെ കാഴ്ചപ്പാട് ഞാൻ പറയും.
അതെ
ആ കാഴ്ചപ്പാടിനോട് യോജിക്കുന്നവർക്ക് യോജിക്കാം, യോജിക്കാത്തവർക്ക് ഓക്കെ, അവരുടെ വേർഷൻ അവർക്ക് എടുക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ, നമ്മൾ ആരെയും വേദനിപ്പിക്കുന്നില്ലല്ലോ.
അല്ല അല്ല ഞാൻ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എടാ നമുക്ക് ഞാൻ ഞാൻ നിനക്ക് വിരലി കൊണ്ട് നിന്റെ മൂക്കിന്റെ തുമ്പ് വരെ എത്താൻ പാടില്ല, നിന്നെ തൊടാൻ അവകാശം എനിക്കില്ല.
ഉം, അതെ അതെ അതെ
ഒരാളെ വേദനിപ്പിക്കുന്ന തമാശ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ തമാശയാവില്ല, അത് അത് ഒരാളെ വേദനിപ്പിക്കുന്ന കാര്യമാണ്.
അതെ അതെ. അത് കേട്ടോണ്ടിരിക്കുന്നവർക്ക് അത് തന്നെയാ.
അല്ലാതെ അതാണ് ഞാൻ പറഞ്ഞ ഈ രേണു സുധീരുടെ അടുത്ത് ഇവള് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അതെ.
ഇവള് എന്ന് വിളിക്കുന്നതുകൊണ്ട് ഏഹ്, തെറ്റില്ല എന്ന് ഏഹ്, ആണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഏഹ്, ആ, മറ്റേ ഇവൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകുന്ന എനിക്ക് തോന്നണേ.
ഉം.
സ്ത്രീ, അതെ, അതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പോ ഈ ആ, ഈ സ്ത്രീ പറഞ്ഞത് നിങ്ങളുടെ മുഖം ഓന്ത് പോലെ ഇരിക്കണമെന്ന്.
ഉം. അതെ, അത് നാട്ടുകാര് പറയുന്നത്.
ഇത് ഇത് നാ- അത് നാട്ടുകാർ പറയണമെന്ന്. ഏ, ശ്ശെ, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഈ ഈ ഇപ്പൊ നിന്റെ പേരെന്താ?
അത് കുറച്ച് ഒന്ന് രണ്ടുപേരെ അത് അറിഞ്ഞിട്ടുള്ളൂ. അതെ. ഉം. എന്റെ പ്രവീണ്.
പ്രവീൺ.
ഉം.
എന്റെ പേര് ശ്രീഹരി അല്ലെ?
ശ്രീ, അതെ. അതെ.
എന്റെ പേരിട്ടത് ഞാനല്ല അല്ലെ?
അതെ. ഉം.
നിന്റെ പേരിട്ടത് നീയല്ല.
അല്ല, നമ്മുടെ
നീ എന്റെ രൂപം കിട്ടിയത് ഒന്നുകിൽ എന്റെ അമ്മയുടെ ഛായ ആയിരിക്കാം, അല്ലെങ്കിൽ എന്റെ അച്ഛന്റെ ഛായ ആയിരിക്കാം, അല്ലെങ്കിൽ എന്റെ പാരമ്പര്യത്തിലുള്ള, അല്ലെങ്കിൽ എന്റെ പാരമ്പര്യം എന്ന് ഉദ്ദേശിച്ചാൽ അവരുടെ തലമുറയിൽ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പാരമ്പര്യമായിരിക്കാം.
അതെ. അതെ. അതെ.
ഏ ഇനി ഒന്നും അല്ലാതെ രണ്ടുപേരുടെയും ഛായ അല്ലാതെയും നമുക്ക് ജനിക്കാം.
ഉം.
ഇത് ഇതൊരു പ്രോസസ്സല്ലേ?
അതെ. അതെ.
ഒരു ഇതുണ്ടാവും, ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളത് ഒരു പ്രോസസ്സാണ്.
അതെ.
ഇവരുടെ മുഖം ഉണ്ടാവണത് എങ്ങനെയാന്ന് മറ്റേ നാട്ടുകാർ പറഞ്ഞു എന്ന് വെച്ചിട്ട് ഇവരുടെ അടുത്ത് നിങ്ങളുടെ മുഖം ഓന്ത് പോലെ ഇരിക്കണമെന്ന് നാട്ടുകാർ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് ആ ആ ചോദ്യത്തിന് ഇവളോട് തിരിച്ച് എന്തെന്നാ മറുപടി പറയേണ്ടതെന്ന് ഞാൻ പറയട്ടെ.
അതെ. ഉം. ഉം.
നിന്റെ മുഖം മത്തങ്ങ പോലെ ഇരിക്കണതിന് നിന്നോട് എന്തെന്നാ അഭിപ്രായം ചോദിക്കണ്ടേന്നല്ലേ ചോദിക്കുള്ളൂ.
അവളപ്പ തെറി അവളപ്പ തെറി വിളിച്ചേനെ.
ഞാനാണെങ്കിൽ ചോദിച്ചേനെ, ഞാൻ ചോദിക്കാനാ. ഞാൻ എൻ്റെ അടുത്താണ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നല്ല സംസ്കൃതം ഞാൻ പറഞ്ഞേനെ. അത് ഏത് ഇന്റർവ്യൂ ആണോ, എന്താ ആണാണോ പെണ്ണോ, അത് നമുക്ക് പെണ്ണുങ്ങളെ ചീത്ത പറയാൻ പാടില്ല നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ നിയമമൊന്നുമില്ല.
അതെ അതെ. അതെ. അതെ അതെ.
നിയമം നിയമം ഉണ്ടോ വെച്ചാൽ നിയമമുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അതായത് എടാ ഞാൻ ഞാൻ അതായത് എൻ്റെ ഒരു കോട്ടം എന്താണെന്നറിയോ,
ആ,
എന്നോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അതുപോലെ ഞാൻ മറ്റുള്ളവരോട് പെരുമാറുക എന്നുള്ളതാണ് എൻ്റെ പ്രോസസ്സ്.
അതെ. നമ്മൾ മറ്റുള്ളവർ പെരുമാറും. കറക്റ്റ്. Correct correct.
ഞാൻ നിന്നോട് മര്യാദയ്ക്ക് പെരുമാറിയാൽ, മാന്യമായിട്ട് ഇടപെട്ടാൽ നീ എന്നോട് സ്വാഭാവികമായിട്ടും തിരിച്ച് മാന്യമായിട്ട് ഇടപെടുള്ളൂ അല്ലേ?
അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
അപ്പൊ ഒരു അതാണോ ആയിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇനി മറ്റേ ഭിന്നലിംഗ എന്താണ് മറ്റേ എന്താ തന്നെ പറയാ, മറ്റേ ഭിന്നലിംഗോ അല്ലെ എന്താ പറയാ, മറ്റേ ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറയുന്ന ട്രാൻസ്ജെൻഡർ വേറെയാണ്.
ഉം. ആ, എന്തോ ആയിക്കോട്ടെ, അത് ആൾക്കാർക്ക് മനസ്സിലായി. അതെ അതെ.
പക്ഷെ എന്താ പറയാ മറ്റേ അതിന്റെ വേറെ എന്തോ എന്തോട്ടെ, ഇപ്പൊ അത് നിയമപരമായിട്ട് വന്നിട്ടുണ്ട് എങ്കിൽ പോലും ആരും ആയിക്കോട്ടെ അവരോട് ഞാൻ മാന്യമായിട്ട് പെരുമാറിയാൽ മതി നീ.
അതെ. അതെ. ഉം. ഉം. അതെ.
അപ്പൊ അവർ തിരിച്ചെന്നോട് മാന്യമായിട്ട് പെരുമാറും.
അതെ അതെ.
ഈ പെണ്ണുമ്പിള്ള അവിടെ ഇരുന്ന് കരയണ്ടായിരുന്നല്ലോ.
ഉം.
ഈ പെണ്ണുമ്പിള്ള കരയാനുള്ള കാരണം എന്താ? ഈ പെണ്ണുമ്പിള്ള ഇന്റർവ്യൂ, അതായത് ഇവർ ഇന്റർവ്യൂവർ ആയിട്ടിരിക്കുമ്പോ ഇവർ ഇന്റർവ്യൂവർ ആയിട്ടിരിക്കുമ്പോ ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന ഒരാളുണ്ടല്ലോ.
അതെ. അതെ അതെ.
ആങ്കർ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന ആൾക്കാരോട് ആരെങ്കിലോടും മാന്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ ഈ സ്ത്രീ?
അതെ.
ഒരാളോട് നീ ആ അവരുടെ ഇന്റർവ്യൂ എടുത്ത് നോക്ക്, ഒരാളോട് ഇവര് മാന്യമായിട്ട് ഇവര് ആ അഹങ്കാരമല്ലെന്ന്, അഹങ്കാരമല്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. ഭയങ്കര അഹങ്കാരത്തിലിരുന്നു, ഭയങ്കര അഹങ്കാരം.
ഇവള് പറയണത് ഞാൻ ഏതോ മറ്റേ മറ്റേടത്തെ മറ്റേടത്ത് ഇറങ്ങി വന്നേക്കണാണെന്ന്.
ആ. അതെ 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 അതെ, ഭയങ്കര അഹങ്കാരം.
ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഒരു ഭാഷ ഉണ്ട്, ഭാഷ പക്ഷെ ഭാഷ ഉണ്ട്.
ഉം.
ഞാൻ ദേഷ്യത്തിലാട്ടോ, എനിക്ക് ഇവരോട് പേഴ്സണലി ഭയങ്കര ദേഷ്യം തോന്നി, അതുകൊണ്ടാണ്.
ഉം.
കാരണം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു ഭാഷയുണ്ട്, അത് മറ്റേ ഇപ്പൊ പച്ചയ്ക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ഇപ്പൊ പറയാത്തത്.
ഏയ് വേണ്ട വേണ്ട.
ഈ ഞാൻ ഞാൻ അങ്കമാലിക്കാരനാണ്.
ചേട്ടാ, ഏത് നാട്ടുകാരന്?
ഈ മറ്റേ ഈ മറ്റേ അമ്മ മറ്റേ മറ്റേ ഞാനത് പറയല്ല, ഈ അരക്ക് അര- അരക്ക് അരക്ക് ചുറ്റും എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്.
അപ്പൊ ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് മനസ്സിലായി ഒന്ന് പറയണേ.
അപ്പൊ ഞാനത് പറയണില്ല.
ഉം.
അപ്പൊ ഇവളുടെ ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്ക് ഏതാണ്ട് അങ്ങനത്തെ ഒരു സ്വഭാവം, ഇവള് പറയണത് മാത്രം ശരി.
അതെ അതെ
ഏ ഇവിടെ നിങ്ങൾ ആരാ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാൻ? ഞാൻ ഓന്ത് പോലെ ആയിക്കോട്ടെ, പട്ടിയെ പോലെ ആയിക്കോട്ടെ, പൂച്ചയെ പോലെ ആയിക്കോട്ടെ, കൊരങ്ങനെ പോലെ ആയിക്കോട്ടെ, ആരെങ്കിലും പോലെ ആയിക്കോട്ടെ, നീ എന്തിനാണ് അന്വേഷിക്കണേ?
അതെ അതെ കറക്റ്റ്.
നീ നിന്നോട് എന്തിനാ? നീ ഇപ്പൊ എന്നെ കാശ് കൊടുത്തിട്ടായിരിക്കും വിളിച്ചേക്കണെന്ന് വെച്ച് ഇന്റർവ്യൂവിന് അവരുടെ ചാനലിന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവരെ ചിലപ്പോ ആ ചാനല് മറ്റേ ഇത് ചെയ്യണമായിരിക്കും, മറ്റേ കാശ് കൊടുത്ത് അല്ല കാശ് കൊടുത്തിട്ട് അവരെ ആങ്കറാക്കി വച്ചേക്കണായിരിക്കും.
അതെ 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 പ്രൊമോഷൻ കാശ്. അതെ അതെ
അപ്പൊ അവരോട് ഈ ആങ്കർ I means anchoring ചെയ്യാൻ പറയുന്ന സമയത്ത് അല്ല എടാ എഴുതി കൊടുത്ത പരിപാടിയാണെങ്കിലും വെച്ചോ, ഇതിപ്പോ അവര് അവർക്ക് എഴുതി കൊടുത്തതാണെങ്കിലും ഈ ചോദിക്കുന്ന ആൾക്കൊരു മാന്യത വേണ്ടേ?
അവർക്ക് തീരുമാനിക്കാം. അതെ അതെ തീർച്ചയായിട്ടും.
ഏഹ് ചോദിക്കുന്ന ആൾക്കൊരു മാന്യത വേണ്ടേ?
ഉം.
ഞാൻ സംസാരിക്കുന്നത് ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളെ പേഴ്സണലി ഹേറ്റ് ചെയ്യാത്ത രീതിയിൽ സംസാരിക്കണ്ടേ?
തീർച്ചയായിട്ടും.
അതല്ലേ വേണ്ടത്.
അതെ
അതല്ലാതെ അവരുടെ ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ രേണു സുധീരുടെ അടുത്ത് ഇപ്പൊ കുറെ കുറെ ഈ പറയുന്ന സോ കോൾഡ് ആങ്കർമാര് കുറെ ചോദ്യങ്ങൾ ചോദിക്കണ്ടായിരുന്നു.
അതെ
നിങ്ങൾ രേണു സുധി മറ്റേ സുധിയാണോ ആദ്യമായിട്ട് കല്യാണം കഴിച്ചതെന്ന്?
അതെ
അപ്പൊ ഇവര് പറയുന്നുണ്ട് എന്റെ കഴുത്തിൽ താലി കെട്ടിയത് സുധിച്ചേട്ടനാണ്.
സുധിയാണ്. അതെ,
അപ്പൊ വീണ്ടും വീണ്ടും ചോദിക്കണം. അപ്പൊ അപ്പൊ വേറൊരു ഇതുണ്ട്, എടാ നീ എന്തിനാ നീ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചുഴിഞ്ഞ നോക്കാൻ നോക്കണേ?
കുറെ പേർക്ക് അങ്ങനെയാണല്ലേ.
ഏ എന്ത് കാര്യത്തിന് അവര് മറ്റേ പത്ത് കല്യാണം കഴിച്ചോട്ടെ, അല്ലെങ്കിൽ പത്ത് പേരുടെ കൂടെ ജീവിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം?
അതെ അതെ അതെ
നിന്റെ കുടുംബത്തിൽ വന്ന് ചോദിക്കണ്ടോ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാനായിട്ട് ചോദിക്കണ്ടോ?
അതെ അതെ
അപ്പൊ ഈ വക ഈ വക ഞാൻ പറഞ്ഞില്ലേ, ഈ വക മാറികളെ കണ്ടല്ലേ, ഞാൻ നല്ല മാതൃഭാഷ വേറെ പറയണം.
വേണ്ട നമുക്ക്
ഏഹ് അപ്പൊ പിന്നെ ഈ ഈ വക വാണങ്ങളുടെ കാര്യമൊന്നും ഈ പ്രത്യേകിച്ച് ഈ ഇവളുടെ എന്റെ വായിൽ വേറെ തന്നെ അപ്പൊ ഹോട്ട് സീറ്റ് അല്ല, അവളുടെ താഴ്ത്തുണ്ടല്ലോ മറ്റേ നല്ല ഒന്നാം തരം കനലിട്ടിട്ട് അതുമ്മ കയറ്റി ഇരുത്തണം, അപ്പോഴാണ് കറക്റ്റ് ഹോട്ട് സീറ്റ് ആവുള്ളൂ.
ഹോട്ട് സീറ്റ് ശാരികെ.
കനല് കനല്, ഞാൻ ഉദ്ദേശിച്ചത് മാറിപ്പോരുത്, കനല്.
അപ്പോ
എനിക്കിത് അതിനെ പറ്റി പറയാനില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വെർഷനിൽ നിങ്ങൾക്ക് കൂടുതലൊന്നും പറയാനുണ്ടെങ്കിൽ പറയാം. ഇനി എന്നെ ചീത്ത വിളിക്കും, എന്നെ ചീത്ത വിളിക്കാം, no problem, I don't care.
കമന്റ് ചെയ്യാം. Bye bye.
Bye bye, thank you.